ഹലോ, നമുക്കിന്ന് ഇതുപോലുള്ള ഡെസേർട്ട് പ്ലാന്റ്സിന്റെ തൈകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അതിന്റെയൊക്കെ ഇതുപോലെയാണ് ഇലയിൽ നിന്നാണ് തൈകളുണ്ടാകുന്നത്. ഇലയുടെ തുമ്പിൽ നിന്ന്, അത് അടർന്ന് വീഴുന്ന ഇലകളിൽ നിന്ന് തുമ്പിനകത്ത് ഇതുപോലെ കുഞ്ഞു തൈ കിളുത്ത് വരും. കിളുത്ത് വരുന്ന സമയത്ത് ഞാനിതുപോലൊരു ട്രേയിലോട്ട് കുറച്ച് നനവോടുകൂടി മണ്ണിട്ട് കൊടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ, അധികം താഴ്ത്തിയൊന്നും നടാറില്ല, കുറച്ചൊന്ന് മണ്ണിട്ട് ജസ്റ്റ് ഒന്ന് ആ വേരൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടി മാത്രം. എന്നിട്ട് അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. കുറേശ്ശെ ഒന്ന് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് വെള്ളമാകുമ്പോഴത്തേക്ക് അത് അഴുകി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ അടർന്ന് വീണ് കിട്ടിയതാണ് 2-3 തൈ. അതിനപ്പുറത്ത് നിൽക്കുന്ന വേറൊരു വെറൈറ്റിയുടെയാണ്, അത് ഞാൻ നേരത്തെ നട്ടു വെച്ചതാണ്. ഇതുപോലെ അടർന്ന് വീഴുന്ന ഇലകളാണ് ഇതൊക്കെ.
ഇതൊക്കെ ഇവിടെ നിന്നാണ് വരുന്നത്.
അത് ഞാനിതുപോലെ പറക്കിയെടുത്തിട്ട് ജസ്റ്റ് ഞാനൊന്ന് മണ്ണിൽ ഇട്ടിട്ട് വച്ചിരിക്കുകയാണ്. ചില സമയത്ത് നല്ലതുപോലെ എല്ലാം കിട്ടാറുണ്ട്, ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ അഴുകി പോവാറുണ്ട്. എന്നാലും തൈകൾ കിട്ടാറുണ്ട്, നല്ലതുപോലെ തൈകൾ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് ഇതിന്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.